അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാളെ പരിശുദ്ധമായ ബറാത്തിന്റെ പുണ്യമേറിയ രാത്രിയാണ്. ബറാത്തിന്റെ രാത്രിയിൽ നാം ചെയ്യേണ്ട എല്ലാ അമലുകൾ ഇൻഷാ അള്ളാഹ് ഉൾപ്പെടുത്തിയ ഒരു വീഡിയോയാണ്. പ്രധാനപ്പെട്ട നിസ്കാരവും അതിൻ്റെ ശേഷമുള്ള ദിക്റും. എൻ്റെ പ്രിയപ്പെട്ടവരെ, നാളത്തെ രാത്രി അള്ളാഹു റബ്ബ് സുബ്ഹാനഹു തആലയുടെ റഹ്മത്ത് പ്രത്യേകമായി ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങുമ്പോൾ, അള്ളാഹു നമ്മുടെ പാപങ്ങളെല്ലാം പുറത്തു തരുമ്പോൾ, തീർച്ചയായും എൻ്റെ പ്രിയപ്പെട്ടവരെ, നാളത്തെ ദിവസം പ്രധാനപ്പെട്ട നാം ശ്രദ്ധിക്കേണ്ടത് 3 യാസീനാണ്. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ 3 യാസീൻ ഓതുക. ഒന്ന് ദീർഘായുസിന് വേണ്ടിയാണ് ഓതേണ്ടത്. ദീർഘായുസ് എങ്ങനെയാണ് കിട്ടേണ്ടത്? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, അയ്യുന്നാസ് ഖൈർ, ജനങ്ങളിലേറ്റവും ഖൈറായവനാരെന്നറിയോ? മൻ താല ഉംറുഹു ഹസുന അമലുഹു, ദീർഘായുസ് കിട്ടുകയും സ്വാലിഹായ അമൽ ചെയ്യാനുള്ള തൗഫീക്ക് കിട്ടിയവനാണ്. അപ്പം അള്ളാഹുവിൻ്റെ ത്വാഅത്തിനായിട്ടുള്ള ദീർഘായുസ് കിട്ടാൻ വേണ്ടിയായിരിക്കണം എൻ്റെ പ്രിയപ്പെട്ടവരെ നാം സൂറത്തുൽ യാസീൻ ഓതേണ്ടത്. ഏറ്റവും ഷർറായ മനുഷ്യൻ മൻ താല ഉംറുഹു സാ അമലുഹു, ഒരാൾക്ക് ദീർഘായുസ് കിട്ടി മോശമായ പ്രവൃത്തി മാത്രം ചെയ്യുകയാണെങ്കിൽ അതുകൊണ്ട് ഒരു കാര്യവുമില്ല. രണ്ട്, നമ്മുടെ റിസ്ക്കിൽ വിശാലത, നമ്മുടെ എല്ലാം ഈ ഒരു വർഷത്തേക്കുള്ള കണക്കല്ലാഹു നാളെ എഴുതപ്പെടുമ്പോൾ അതിൽ റിസ്ക് എന്ന് പറയുമ്പോൾ എല്ലാം നമ്മുടെ മക്കൾക്ക് വിവാഹം പ്രായമെത്തിയപ്പോൾ അവരെ കെട്ടിച്ചു കൊടുക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ മറ്റേത് സാഹചര്യത്തിൽ വരുമ്പോൾ അന്യവൻ്റെ മുമ്പിൽ യാചിക്കാതെ കണ്ട് നല്ല നിലക്ക് ആ കാര്യങ്ങളെല്ലാം നടക്കാൻ. അതോടൊപ്പം മൂന്നാമത്തൊരു യാസീൻ ഈമാൻ സലാമത്തിന് വേണ്ടി ഒരു യാസീൻ ഓതണം. പിന്നെ സൂറത്തു ദുഖാൻ ഓതണം. പിന്നെ പ്രത്യേകിച്ച് നാം ഓതുന്ന സൂറത്തുൽ വാഖിയ ഓതുക, മുൽക്ക് ഓതുക. സാധാരണ നാം ചൊല്ലുന്ന ദിക്റുകൾ അന്ന് ചൊല്ലണം. അത് ഒഴിവാക്കിക്കൊണ്ട് ഇത് മാത്രം പറ്റുകയില്ല. അത് കഴിഞ്ഞ ഉടനെ എൻ്റെ പ്രിയപ്പെട്ടവരെ, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് 100 തവണ ചൊല്ലുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ 100 തവണ, ഇല്ലെങ്കിൽ 2375 തവണ ചൊല്ലുക സമയമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 100 തവണ ചൊല്ലുക. ഹസ്ബി അല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ, അത് 100 തവണ ചൊല്ലുക. അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദൂ അനാത്തിൻ ലാ ത്വാഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ് ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ, അത് 70 തവണ. പിന്നെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം എന്ന് 100 തവണ ചൊല്ലുക. അതിൻ്റെ ശേഷം ഒരു ദുആ ഉണ്ട് പ്രിയപ്പെട്ടവരെ. ഈ ദുആയാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ ഹബ് ലനാ ഖൽബൻ തഖിയൻ നഖിയൻ മിനശ് ശിർകി ബരിയൻ ലാ കാഫിറൻ വലാ ശഖിയാ. അല്ലാഹുമ്മ അഹ്യിനാ ഹയാത്തസ് സുഅദാ വഅമിത്നാ മൗത്തശ് ശുഹദാ واحشرنا في زمرة الأنبياء والأشفياء. اللهم إن كنت كتبت اسمي في ديوان السؤداء فلك الحمد ولك الشكر، وإن كنت كتبت اسمي في ديوان الأشقياء فامه أني اسم الشقاوة وأثبتني في ديوان السؤداء، فإنك قلت وقولك الحق يمحو الله ما يشاء ويثبت وعنده أم الكتاب. يا ذا الجلال والإكرام ظهر اللاجين وجار المستجيرين وأمان الخائفين برحمتك يا أرحم الراحمين. إلهي جودك دلني عليك وإحسانك قربني إليك، أشكو إليك ما لا يخفى عليك وأسألك ما لا يأسر عليك، إذ علمك بحالي يكفي عن سؤالي. يا مفرج قربي المكروبين فرج عني ما أنا فيه. لا إله إلا أنت سبحانك إني كنت من الظالمين. فاستجبنا له ونجيناه من الغم وكذلك ننجي المؤمنين. اللهم يا ذا المن ولا يمن عليك، يا ذا الجلال والإكرام، يا ذا الطول والإنعام، لا إله إلا أنت ظهر اللاجئين وجار المستجيرين ومأمن الخائفين وكنز الطالبين. اللهم إن كنت كتبتني عندك في أم الكتاب شقيا أو محروما أو مطرودا أو مقترا علي في الرزق فامح عني بفضلك شقاوتي وحرماني وطردي وإقتار رزقي وأثبتني عندك في أم الكتاب سعيدا مرزوقا موفقا للخيرات فإنك قلت وقولك الحق في كتابك المنزل على لسان نبيك المرسل يمحو الله ما يشاء ويثبت وعنده أم الكتاب. وأسألك اللهم بحق التجلي الأعظم في ليلة النصف من شهر شعبان المكرم التي يفرق فيها كل أمر حكيم ويبرم أن تكشف عني من البلاء ما أعلم وما لا أعلم، فاغفر لي ما أنت به أعلم إنك أنت الأعز الأكرم الآمين برحمتك يا أرحم الراحمين. وصلى الله على سيدنا محمد النبي الأمي وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. ഇത് കഴിഞ്ഞതിൻ്റെ ശേഷം എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രധാനപ്പെട്ട ദുആ, എല്ലാ പാപങ്ങൾ പൊറുത്ത് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യുക. ഒന്ന്. രണ്ട്, നരകത്തിൽ നിന്ന് മോചനം. മൂന്ന്, നല്ല സൽക്കർമ്മം ചെയ്യാനുള്ള ദീർഘായുസ്. നാല്, നമ്മുടെ ഭക്ഷണത്തിനും സമ്പത്തിനും വലിയ ബർക്കത്തുണ്ടാകാൻ. അഞ്ച്, ഈമാനോട് കൂടി മരിക്കാൻ. ആറ്, മാരക രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ. ഏഴ്, നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ കുടുംബങ്ങൾ. ഈ ഇത്ര ആളുകൾ ഇൻഷാ അല്ലാഹ് ഈ 7 ദുആ നിർബന്ധമായി നമ്മുടെ പ്രാർത്ഥനയിൽ കൊണ്ടുവരണം. അത് എഴുതി വെക്കുക. 7 ദുആ നാളെ മറക്കരുത് ഇൻഷാ അല്ലാഹ്. അതോടൊപ്പം നമ്മുടെ പള്ളികൾ തകർത്തുകൊണ്ട് മുസ്ലിങ്ങളെ വല്ലാത്ത പ്രയാസത്തിൽപ്പെടുത്തിക്കൊണ്ട് ഒക്കെയുള്ള ഒരു പ്രയാസഘട്ടത്തിലാണ് നമ്മുടെ മലയാളി പള്ളി തകർക്കുന്ന ഒരവസ്ഥയൊക്കെ നാം വളരെ ദുഃഖകരമായ വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തുക, മുസ്ലിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളൊക്കെ. പിന്നെ ഇശാ നിസ്കാരം ജമാഅത്തായി നിസ്കരിക്കുക. അപ്പോൾ അതോടൊപ്പം നമ്മുടെ നിസ്കാരം പ്രത്യേകമായി നാം പറഞ്ഞ രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കാരം, തീർച്ചയായും അന്നത്തെ പ്രത്യേകമായൊരു നിസ്കാരം. ഇത് എന്തിനെന്ന് പറഞ്ഞാൽ നമ്മുടെ ദുആക്ക് ഇജാബത്ത് കിട്ടാൻ ഈ നിസ്കാരം നാം കൊണ്ടുവരിക. പിന്നെ ഉറങ്ങുന്ന സമയത്ത് ഒതോടുകൂടി ഉറങ്ങുക. പിന്നെ ഇസ്തിഗ്ഫാർ ധാരാളം ചൊല്ലുക. പിന്നെ സ്വലാത്ത് ധാരാളം ചൊല്ലുക. ഖുർആൻ ഓതുക. അതുപോലെ പ്രത്യേകമായി നാം പറഞ്ഞ തസ്ബീഹ് നിസ്കാരം തീർച്ചയായും നമസ്കരിക്കണം. അതോടൊപ്പം ദുആ, അതുപോലെ വിത്ർ നിസ്കാരം 11 റക്അത്ത് നിസ്കരിക്കുക. അതുപോലെ കൂടുതൽ അന്നത്തെ ദിവസം തഹജ്ജുദ് മറക്കരുത്. പിന്നെ നമ്മുടെ എല്ലാ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന, അതുപോലെ നമുക്ക് ഒരുപാട് പ്രതിഫലം കിട്ടുന്ന, നമുക്ക് സാധിക്കുമെങ്കിൽ ആഴ്ചയിലൊരു പ്രാവശ്യം അല്ലെങ്കിൽ വർഷത്തിലൊരു പ്രാവശ്യമാണെങ്കിൽ പോലും നാം ഒരു വട്ടമെങ്കിലും ഒരു 4 റക്അത്ത് സുന്നത്ത് നിസ്കാരം എൻ്റെ പ്രിയപ്പെട്ടവരെ നമസ്കരിക്കണം. അതിൽ 300 ദിക്റുണ്ട്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നുള്ള ദിക്ർ ആദ്യത്തിലെ സൂറത്തുൽ ഫാത്തിഹ ഓതാ, എന്നിട്ട് അൽഹഖ് മുത്തക്കാത്തുർ സൂറത്ത് ഓതാ, അതിനുശേഷം 15 തവണ ഈ ദിക്ർ ചൊല്ലുക. ബാക്കി എല്ലാ റുക്കൂ, സുജൂദ്, ഇഅ്തിദാൽ, സുജൂദിനുള്ള ഇറുത്തം അതിലെല്ലാം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ 10 തവണ ചൊല്ലുക. രണ്ടാമത്തെ റക്അത്തിൽ വൽ അസ്ർ ഇന്നൽ ഇൻസാൻ ലഫീ ഖുസ്ർ സൂറത്ത് ഓതാ. മൂന്നാമത്തെ റക്അത്തിൽ ഖുൽ അൽ കാഫിറൂൻ ഓതാ. നാലാമത്തെ റക്അത്തിൽ ഇഖ്ലാസ് സൂറത്ത് ഓതാ. ഓരോ റക്അത്തിനും ഓരോ നിസ്കാരത്തിൻ്റെ ആദ്യം ഫാത്തിഹയ്ക്ക് ശേഷം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നുള്ള ദിക്ർ 15 തവണ ചൊല്ലാം. ബാക്കിയല്ല റുക്കൂയിലും അതുപോലെ എഴുത്തിദാലും അതുപോലെ സുജൂദിനും സുജൂദിൻ്റെ ഇടയിലുള്ള ഇറുത്തത്തിനും വീണ്ടും ഒരു സുജൂദ്, പിന്നെ എഴുന്നേൽക്കുമല്ലോ, ആ സമയത്ത് അല്ലാഹു അക്ബർ ചൊല്ലി ഈ ദിക്ർ ചൊല്ലി പിന്നെ മെല്ലെ എഴുന്നേൽക്കുക, പിന്നെ വീണ്ടും ഫാത്തിഹ ഓതാ. അങ്ങനെയാണ്. അപ്പോൾ ഇടയ്ക്കുള്ള ഇസ്തിറാഹത്തിൻ്റെ ഇറുത്തത്തിനും ഇത് നാം ചൊല്ലണം. അതോടൊപ്പം തൗബ സ്വീകരിക്കുന്ന രാത്രി, അതുകൊണ്ട് തൗബ ചോദിക്കുക അള്ളാഹുവിനോട്. പിന്നെ നമ്മുടെ ജീവിതത്തിലുണ്ടായപ്പോൾ എല്ലാ പാപങ്ങൾ അള്ളാഹുവിനോട് പൊറുക്കണ തേടുക. പിന്നെ നാം ചെയ്ത ആ പാവങ്ങളെക്കുറിച്ച് അള്ളാഹുവിൻ്റെ മുമ്പിൽ പറഞ്ഞ് ഖേദിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. പിന്നെ ഇപ്പോൾ പരിപൂർണമായി എല്ലാ തെറ്റുകളിൽ നിന്നും ഒഴിവാകുമെന്നുള്ളൊരു നിർദ്ധാരം നാം എടുക്കുക. ഇനി പാവങ്ങളിലോട്ട് ഞാൻ മടങ്ങുകയില്ല എന്നുള്ള നിർദ്ധാരം. അതുപോലെ നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് പൊരുത്തപ്പെടിക്കുക. നാം ആരെങ്കിലും ഗീബത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരും പൊരുത്തപ്പെടിക്കുക. പിന്നെ കണ്ണീരോട് കൂടി അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ മറക്കരുത്. അത് കഴിഞ്ഞ് വിത്ർ നിസ്കാരം 11 റക്അത്ത് നിസ്കരിക്കുക. അതോടൊപ്പം വിത്റിൻ്റെ അവസാനം നാം പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയും സുബ്ഹാനല്ലാഹിൽ മലിക്കുൽ ഖുദ്ദൂസ് 3 പ്രാവശ്യം ചൊല്ലാം. സുബ്ഹാനല്ലാഹിൽ മലിക്കുൽ ഖുദ്ദൂസ്, സുബ്ഹാനല്ലാഹിൽ മലിക്കുൽ ഖുദ്ദൂസ് എന്ന് ചൊല്ലി അല്ലാഹുമ്മ ഇന്നി ഔദു ബിക ഔദു ബിറിളാക മിൻ സുഖ്തിക വബിമുആഫാതിക മിൻ ഉഖൂബതിക വഅഊദു ബിക മിൻക ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക എന്ന് 3 പ്രാവശ്യം ചൊല്ലാം. അതുപോലെ സുബ്ഹിക്ക് തഹജ്ജുദ് നിസ്കാരം നിസ്കരിക്കണം. അതുപോലെ രാത്രിയൊക്കെ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കണം അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല. അതോടൊപ്പം ഖബർ സിയാറത്ത്, നമ്മുടെ മരണപ്പെട്ടു പോയ ഖബർ സിയാറത്ത് ഇൻഷാ അല്ലാഹ് മറക്കരുത്. പിന്നെ പിറ്റേ ദിവസം നോമ്പുണ്ട്, നോമ്പിൻ്റെ കാര്യം മറക്കരുത്. നോമ്പ് സുന്നത്താണ്. ആ നോമ്പ് വലിയ പ്രതിഫലമുണ്ട്. നോമ്പിന് അത്താഴം കഴിക്കുക. അതുപോലെ നമ്മൾ നഷ്ടപ്പെട്ട നോമ്പുകളൊക്കെ അതിനെ നിയ്യത്തിൽ കൊണ്ടുവരിക. പിന്നെ പകൽ സമയത്ത് ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കുക. എല്ലാ ഹറാമിൽ നിന്നിട്ട് വിദൂരമാവുക. തീർച്ചയായും നാളത്തെ ദിവസം നല്ല നിലയ്ക്ക് ഉപകരിക്കാൻ വേണ്ടി എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഈ വിനീതനായ എന്നെയും ഉൾപ്പെടുത്തുക. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ബറാത്തിന്റെ പരിപൂർണ്ണ പ്രതിഫലം അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.